എൻ്റെ പേര് രാജീവ് മോഹൻ. ഞങ്ങൾ വടശ്ശേരിക്കരയിലായിരുന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് തിരുവല്ല കുമ്പനാട് എന്ന സ്ഥലത്ത് സ്ഥലത്താണ്. ഞങ്ങൾക്ക് കടബാധ്യത മൂലം ഞങ്ങളുടെ വീട് സ്ഥലവും വിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഞങ്ങൾ കുമ്പനാട് എന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കാൻ വന്നത്. പിന്നെ ഞങ്ങനെ ഉടമ്പടി വെച്ചതും വെക്കാത്തതുമായ ഒരുപാട് അനുഭവങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നത്. ഞങ്ങൾ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ഔട്ട് ഹൗസിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് താമസിച്ചു. ഞാനവിടെ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവരെല്ലാം വിദേശത്താണ്. അവരെ ഇടയ്ക്ക് വരുമ്പം അവരുടെ കാര്യങ്ങളും നോക്കണം. ഒരു അമ്മച്ചി വയ്യാതെ കിടക്കുവാണ്, ഓർമ്മയൊന്നുമില്ല. അപ്പം അമ്മച്ചിയുടെ മുഴുവൻ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേന് ജോലിഭാരം ഒരുപാടങ്ങ് കൂടി. ഞങ്ങളെയും കൊണ്ട് ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായി. അതുപോലെ ശമ്പളവും തരുന്നില്ല. പിന്നെ ഞങ്ങളവിടുന്ന് മാറാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളവിടെ മാറുവാന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യവും ഒക്കെയായി ഞങ്ങളോട്. ഞങ്ങളെ അവിടുന്ന് മാറാൻ സമ്മതിക്കത്തില്ല അവർ. എന്ന് വെച്ചാൽ ഞാൻ അമ്മച്ചിയെ നല്ലതായിട്ട് നോക്കുമായിരുന്നു. അത് കാരണം അവിടുന്ന് മാറാൻ അവരൊട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നാളൂടെ അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പം പിന്നെ നല്ല സ്നേഹമൊക്കെയായി. പിന്നെ അവർ ഇതുപോലെ ഭയങ്കര ജോലിയൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ ഓർത്ത് അവിടുന്ന് മാറിയേക്കാം. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ഇപ്പം മെയ് പതിനഞ്ചാം തീയതി ഞങ്ങൾ അവിടുന്ന് മാറാമെന്ന് വെച്ചുകൊണ്ടിരുന്നു. അവരോട് പറഞ്ഞു പറഞ്ഞ് അവരെ സമ്മതിച്ചില്ല. ഞങ്ങൾ തീർത്തും പറഞ്ഞു ഞങ്ങളവിടുന്ന് മാറുവാണെന്ന്. അങ്ങനെ അവർ വേറെ ആളിനെ പരസ്യം ചെയ്ത് ആ വീട്ടിൽ കൊണ്ടുവന്നു, ഫാമിലിയായിട്ട് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ആ പറഞ്ഞ വീട് കിട്ടിയില്ല. മുപ്പതാം തീയതിത്തേക്കാണ് വീട് ശരിയാവത്തുള്ളെന്ന് പറഞ്ഞു. ഹൗസ് ഓണർ ഒരുപാട് ഞങ്ങളോട് ദേഷ്യപ്പെട്ടു, നിങ്ങൾ അവിടുന്ന് മാറണം, അവർ വന്ന് താമസിക്കാനുള്ളതാണ് എങ്ങനെയൊക്കെ പറഞ്ഞു. ഒത്തിരി ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വീട് കിട്ടിയില്ല, വീട് കിട്ടുമ്പം ഞങ്ങളവിടുന്ന് മാറാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ദേഷ്യത്തിലായി. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞങ്ങൾക്കൊരു വീടും കിട്ടിയില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, മോൻ ഒന്നാം ക്ലാസ്സിൽ, ഭർത്താവിന് മേശിരിപ്പണിയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഒന്നും പുള്ളിക്കാരൻ കേൾക്കുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് മാറുമെന്നോ, വീടും കിട്ടിയില്ല, എങ്ങോട്ട് പോകുമെന്നോ ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ ഒരുപാട് ഞാൻ കരഞ്ഞു. ഞാൻ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ നേരം മാതാവിനെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാടിരുന്ന കരയുമായിരുന്നു. എങ്ങോട്ട് ഞങ്ങളെങ്ങോട്ട് പോകുന്നു ഒന്നും അറിയത്തില്ലായിരുന്നു.
അവർ പതിനഞ്ചാം തീയതി വന്ന് ജോലിക്ക് അവിടെ കയറുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നിരുന്നേ. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി അവരിന്ന് വരുമോ എന്ന് ചോദിച്ചു. ആരെ അവർ പറഞ്ഞു, അവരെ ഇനി ഈ വീട്ടിലോട്ട് കയറ്റത്തില്ല, ഞങ്ങളവിടെ ചെന്ന് തിരക്കി, അവരെ വിളിച്ചിട്ടെങ്ങും അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പം എല്ലാവരും പറയുന്നത് അവരെ വീട്ടിൽ കയറ്റരുത്, അവർ ഭയങ്കര ഫ്രോഡാണ്, അവർ സ്വഭാവം അത്ര നല്ലതല്ലെന്നൊക്കെ അവരെ നാട്ടുകാരും എല്ലാവരും പറഞ്ഞ്. അങ്ങനെ ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് പോകാൻ എങ്ങും ഒരു വഴി ഒത്തില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ മാതാവ് അവരെ അവിടുന്ന് മാറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവർക്ക് തിരിച്ച് വിദേശത്ത് പോകണമായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവർക്ക് ഞങ്ങളോട് പറയാനും ഒരു മടി അവിടെ നിൽക്കാൻ. എന്ന് വെച്ചാൽ ഒരുപാട് ഞങ്ങളെ കാല് പിടിച്ച് പറഞ്ഞത് അവിടെ നിൽക്കാൻ. പിന്നെ അവർക്ക് പറയാനുള്ള മടിയും കൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് ആ അമ്മച്ചിയെ അങ്ങനെ ഇട്ടേച്ച് പോകാൻ പറ്റത്തില്ലല്ലോ, ഇനി വരുന്ന ഒരാൾ എങ്ങനത്തെയാണെന്ന് അറിയത്തില്ല, നമുക്ക് അവിടെ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചേച്ചിയോട് എന്ന് പറഞ്ഞു, ഞങ്ങൾ ഇനി അടുത്ത ചേച്ചിയൊക്കെ പോയിട്ട് വാ, പോയിട്ട് വരുമ്പോഴത്തേന് ഞങ്ങളിവിടെ നിൽക്കാമെന്ന് പറഞ്ഞ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ചേച്ചി പോകുന്നതിന് മുമ്പ് എനിക്ക് കൃപാസനത്തിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. പോയിട്ട് വാന്നും പറഞ്ഞ് എനിക്ക് വണ്ടിക്കൂലിയും തന്നു. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ആറ് മാസം കൂടെ ആ വീട്ടിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മാറുവാന്ന് പറഞ്ഞു. ഭയങ്കര ബുദ്ധിമുട്ടായി പിന്നെ. അങ്ങനെ ഞാൻ വേറൊരു വീട്, ഒത്തിരി വീട് ഞങ്ങൾ പോയി നോക്കി, ഒന്നും ശരിയായില്ല. ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് നല്ലൊരു വാടക വീട് കിട്ടാനും. അങ്ങനെ ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു വാടകയ്ക്ക് നല്ലൊരു റോഡ് സൈഡിൽ നല്ലൊരു വീട് തന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് മാറി. ഇപ്പം ഞങ്ങൾ വേറൊരു വീട് കിട്ടി. ആ വീട്ടിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ജോലിയൊന്നും ഇല്ലാതായി, ഇച്ചിരി കടബാധ്യതയിലും ആയിപ്പോയി. ഇപ്പോൾ കടം നാട്ടുകാരെ കടം കൊടുക്കാനുള്ളവരെല്ലാം ഇങ്ങനെ വിളിച്ച് ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അന്നേരം ഞാൻ അമ്മയോട് വിഷമിച്ചപ്പോൾ പ്രാർത്ഥിച്ച്, ഞാൻ കടം വീട്ടാൻ എനിക്കൊരു നിവൃത്തിയില്ലമ്മേ, എന്തെങ്കിലും ഒരു ജോലി എനിക്ക് തരണം, ഒരു ഹോം നേഴ്സായിട്ടാണെങ്കിലും നിൽക്കാനൊരു വീട്, നല്ലൊരു വീട് തരണമെന്ന് ഞാൻ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഒരു വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരാൾ ഞങ്ങൾ എന്നോട് വന്ന് പറഞ്ഞു, അവരുടെ അപ്പച്ചനെയും അമ്മച്ചിയും നോക്കാൻ ഒന്ന് ചെല്ലാമോ എന്ന്. ഞാനങ്ങനെ ചെന്നു. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല ആ വീട്ടിൽ. ഞാനവിടെ നിൽക്കുന്നുണ്ട്. അമ്മച്ചിക്ക് തലയ്ക്ക് നല്ല സുഖമില്ല, എന്നാലും എപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഞാനൊന്നും പറയത്തില്ല, ഞാൻ ഞാൻ സ്നേഹത്തോടെ തന്നെ അവരോട് പെരുമാറുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ടും കടക്കാരിങ്ങനെ വിളിക്കുന്ന കേട്ടോണ്ട് അവിടുത്തെ അപ്പച്ചൻ എന്നോട് എന്താ മോനെ വിഷമമെന്ന് ചോദിച്ച് ഞാനിതുപോലെ കാര്യം പറഞ്ഞു. എൻ്റെ കടബാധ്യത തീർക്കാൻ ആ അപ്പച്ചൻ എനിക്ക് പൈസ തന്നു. എൻ്റെ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എന്നെ അവിടെ നിന്നും എന്നെ സഹായിച്ചു. എൻ്റെ ഭർത്താവിന് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
അത് ഭയങ്കര വയറ്റുവേദനയായിട്ട് എന്ത് ചെയ്യണമെന്നറിയാം. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കിഡ്നി സ്റ്റോണാണ്. അത് ഗുളികയെല്ലാം കഴിച്ചു, കഴിച്ചിട്ടും മാറുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാനതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഈ അസുഖം എൻ്റെ ഭർത്താവിന് വരരുത് എന്നും പറഞ്ഞു. പിന്നീട് ഞാൻ ഗുളികയൊന്നും ആശുപത്രിയിലും പോകാൻ പോയില്ല, ഗുളികയും കഴിച്ചില്ല. ഇവിടെ തന്ന തൈലോ ഉപ്പ് മാത്രമായിരുന്നു മരുന്ന്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു വർഷം ആകാറായി. ആ അസുഖം പിന്നെ ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ എൻ്റെ മോടെ വായിൽ ഒരുപാട് കുരുക്കൾ പോലെ വരുമായിരുന്നു. ഒന്നും കഴിക്കാനും കുടിക്കാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയായി. ഞാൻ ഇവിടെ തന്ന ഉപ്പ് തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്ത് അത് മുഴുവൻ എൻ്റെ കുഞ്ഞിൻ്റെ വായിലെ ആ കുരുക്കളെല്ലാം മാറി. ഞാൻ ചോദിച്ചു, മോനെ നിൻ്റെ വായിലെല്ലാം മാറിയോന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മേ രാത്രിയിൽ ആരോ വന്ന് എൻ്റെ തലയിലിങ്ങനെ തടവിയ പോലെ എനിക്ക് തോന്നി അമ്മേ, എൻ്റെ വായിലിപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. പിന്നെ പത്രം ഞാൻ എല്ലാവർക്കും ഞാൻ രണ്ട് ഉടമ്പടി കഴിഞ്ഞപ്പോഴും നല്ല ഇതായിട്ട് എല്ലായിടത്തും പോയി പത്രം എല്ലാം കൊടുക്കുമായിരുന്നു. മൂന്നാമത്തെ ഉടമ്പടിക്ക് വന്ന് മൂന്ന് കെട്ട് പത്രം കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ മാതാവേ ഈ പത്രമെല്ലാം ഞാൻ എങ്ങനെ ഞാൻ കൊടുത്ത് തീർക്കുമെന്ന് ഓർത്ത് ഇവിടുന്ന് പോയത്. കുറച്ചൊക്കെ കൊടുത്തു, ബാക്കിയെല്ലാം ഒരു മാസമായിട്ടും വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും എനിക്ക് വന്നു. എനിക്ക് ഒരു കാര്യവും സാധിക്കുന്നില്ല, എൻ്റെ ഭർത്താവിന് പണിയില്ല, ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നെനിക്ക്. പിന്നെ ഞാൻ ആ പത്രം ഓരോന്നായി കൊടുക്കാൻ തുടങ്ങി. ദൂരെ സ്ഥലത്തുള്ളവർക്കെല്ലാം പോസ്റ്റ് വഴി ഞാൻ അയച്ചു കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് ചെറിയൊക്കെ പണി കരാർ പണി എടുത്ത് ചെയ്യുന്ന ആളാണ്. അങ്ങനെ കഴിഞ്ഞിടെ ഒരു പണി ശരിയായി, അത് ഇച്ചിരി നഷ്ടത്തിലായി. ആ അതിൻ്റെ കടം വീട്ടാനായിട്ട് ഒത്തിരി പേരോട് പൈസ ചോദിച്ചു, എങ്ങൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്കൊരു ടൂ വീലർ ഉണ്ടായിരുന്നു, അത് കൊണ്ട് പണയത്തിൽ വെച്ചിട്ടാണ് ആ കടം വീട്ടിയത്. പിന്നെ ആ വണ്ടി ഒന്ന് എടുക്കാൻ വേണ്ടി അമ്മയുടെ കാരുണ്യം കൊണ്ട് എടുത്തൊരു വണ്ടിയാണത്. എനിക്കൊരു കുറിച്ചിട്ടി ഉണ്ടായിരുന്നു, ആ കുറിച്ചിട്ടി അടിച്ച് മേടിച്ച വണ്ടിയാണത്. ആ വണ്ടി പണയത്തിലായി കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമില്ലാതായ പോലെ ഞങ്ങൾക്ക് തോന്നി. അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ വണ്ടി തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് തന്നെ ഞങ്ങൾ കരുതിയതാണ്. ആ വണ്ടി പോയെന്ന് കരുതി. ഒരു മാസത്തെ ഒരു അവകാ സാവകാശമേ തന്നിട്ടുള്ളായിരുന്നു. അത് ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ ഡിസംബറിലായിരുന്നു, ഡിസംബർ മുപ്പതിന് മുമ്പായിട്ട് ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ മുറ്റത്ത് വരണം, എൻ്റെ ഭർത്താവിന് നല്ലൊരു പണി കിട്ടണം, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ വണ്ടി വെച്ച ആൾ എൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോയി ഒരു പണി ശരിയാക്കി കൊടുത്തു. നല്ലൊരു വർക്കാണ് കിട്ടിയത്.
അതിൻ്റെ അഡ്വാൻസ് കിട്ടിയപ്പം പിറ്റേ ദിവസം തന്നെ പോയി വണ്ടി ഞങ്ങളുടെ വീട്ടിലും കൊണ്ടുവന്നു. ഇപ്പം ഞങ്ങൾ ആ വണ്ടിക്കാണ് ഇവിടെ വന്നത്, ആ വണ്ടിക്കാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമ്മ അവിടെ എന്നെ ഒരുപാട് എന്നെ സഹായിച്ചു. ഇപ്പോഴും ഞങ്ങൾക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വണ്ടി പോയെന്ന് തന്നെ ഞങ്ങൾ കരുതിയതാണ്. ഞങ്ങളെ കൊണ്ടെന്ന് വെച്ചാൽ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഈ ഇരുപതിനായിരം രൂപയായിരുന്നു ആ വണ്ടിക്ക് കൊടുക്കേണ്ടത്.
എത്രയായിരുന്നു നമുക്ക് കിട്ടിയ പണിയുടെ കാര്യവും അതിനെത്രയായിരുന്നു, പിന്നെ അതെങ്ങനെ ഉയർച്ചയിലേക്ക് വന്നു, അതും കൂടെ പറ.
ആ പണിയെടുത്തത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കാണ് ആദ്യം ആ പണി തുടങ്ങിയത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഒരു വീടിൻ്റെ ഒരു പണി കുറേശ്ശെ ചെയ്താൽ മതിയെന്നായിരുന്നു. ഇപ്പോൾ ആ വീട് മുഴുവൻ പണിത് പൊളിച്ച് പുതിയ വീട് പണിത് ഇപ്പോൾ അത് അഞ്ച് ലക്ഷത്തിൻ്റെ പണിയിലായിട്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ മിക്കപ്പോഴും കാണുന്നുണ്ട്, മാതാവിൻ്റെ ഒരു പള്ളിയുടെ സൈഡിലായിട്ട് കുറച്ച് കൃപാസനത്തിൻ്റെ പത്രം ആരോ കൊണ്ടുവച്ചിരിക്കുന്നു. ഞാൻ രണ്ട് മൂന്നാഴ്ച അതിൽ പോയിട്ടും ആ പത്രം ആരും എടുത്തിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുന്നു. എനിക്ക് അത് കണ്ടിട്ട് എനിക്കങ്ങ് സങ്കടം തോന്നി, ഇതാരാ ഈ പത്രം ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതെന്ന് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി അങ്ങ്. ഞാനും ഒരു ദിവസം എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് ആ പത്രം അവിടെ നിന്ന് എടുത്തുകൊണ്ട് കോഴഞ്ചേരി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ട് കുറേ പേർക്കെല്ലാം കൊടുത്തു. അവിടുന്ന് ഒരു സിസ്റ്റർ എന്നെ വഴക്കും പറഞ്ഞു, ഇവിടെ കയറി വരുന്ന അനുവാദമില്ലാതെ കയറി വരല്ലെന്നും പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പത്തനംതിട്ടയ്ക്ക് സ്റ്റാൻഡിൽ പോയി അവിടെ എല്ലാവർക്കും വിതരണം ചെയ്തു. അങ്ങനെ ഞാൻ പത്രം ആ പത്രം എടുത്തുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുത്തു.